സംഗീത പ്രേമികളെ ദുഃഖത്തിലാഴ്ത്തി ഒരു വാർത്ത പുറത്തു വന്നിരുന്നു. പ്രശസ്ത ഗായകൻ അന്തരിച്ചു എന്ന വാർത്തയായിരുന്നു പുറത്തു വന്നത്. ഞെട്ടലോടെയാണ് ആരാധകർ ഈ വാർത്ത കേട്ടത്. The voice എന്ന US reality ഷോയിലൂടെ ജനശ്രദ്ധ പിടിച്ചുപറ്റിയ റയാൻ വൈറ്റ് മലോമിയാണ് അന്തരിച്ചത്. 44 വയസ്സായിരുന്നു. ലാസ് വേഗസിൽ താരത്തെ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. പോലീസ് ഈ സംഭവത്തിൽ വിശദമായി അന്വേഷണം നടത്തിയിരുന്നു. റയാൻ വൈറ്റ് മലോമിക്ക് 44 വയസ്സായിരുന്നു. അപ്രതീക്ഷിത വേർപാട് വലിയ നടുക്കമാണ് സൃഷ്ടിച്ചത്. വിശ്വസിക്കാൻ കഴിയുന്നില്ല എന്നാണ് ആരാധകർ സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.